നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.
എസ്.കെ.എസ്.ബി.വി താനൂർ റെയ്ഞ്ച് തല ഗുരുമുഖത്ത് മുഅല്ലിം ഡേ സംഗമം നടത്തി. റേഞ്ച് പ്രസിഡന്റ് ഫൈസൽ അഷ്റഫി ഉദ്ഘാടനം നിർവഹിച്ചു. റേഞ്ച് കൺവീനർ സംജീദ് ഫൈസി മുഖ്യപ്രഭാഷണം നടത്തി. എസ്.കെ.എസ്.ബി.വി താനൂർ റേഞ്ച് തല ഗുരുമുഖത്ത് മുഅല്ലിം ഡേ സംഗമം നടത്തി. റേഞ്ച് പ്രസിഡന്റ് ഫൈസൽ അഷ്റഫി ഉദ്ഘാടനം നിർവഹിച്ചു. റേഞ്ച് കൺവീനർ സംജിദ് ഫൈസി മുഖ്യപ്രഭാഷണം നടത്തി. സംഗമത്തിൽ 35 വർഷം ദീനി രംഗത്ത് നിസ്വാർത്ഥ സേവനം അനുഷ്ഠിക്കുന്ന അബ്ദുറഹ്മാൻ മുസ്ലിയാർക്ക് റേഞ്ച് എസ്.ബി.വി ഭാരവാഹികൾ ഉപഹാരം നൽകി. റേഞ്ച് ഭാരവാഹികളായ ഹംസക്കോയ, ഷാക്കിർ ഫൈസി, സൈഫുദ്ദീൻ, സൊഹാഫ്, മിൻഹാജ്, ഷിബിലി എന്നിവർ സംബന്ധിച്ചു. TVN news, Tanur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.